കാരുണ്യത്തിന്റെ ഉറവ് പറ്റാത്ത ഒരുപാട് കേന്ദ്രങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അങ്ങനെയുള്ള കേന്ദ്രങ്ങളിലൂടെയാണ് മലബാറിന്റെ സ്നേഹവിരുന്ന് യാത്ര തുടരുന്നത്. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് കണ്ണൂരുള്ള അമല ഭവനിലാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം, അവരുടെ കൂടെ ഓണം ആഘോഷിക്കാം. എല്ലാവരും നമ്മളെ കാത്തിരിക്കുകയായിരിക്കും. നമുക്ക് അവരെ കാണാം. Hello, hi Maveli. Hello. നമ്മൾ സാധാരണ ഓണം ആഘോഷിക്കുമ്പം പത്ത് ദിവസമാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത് അല്ലേ? അത്തം തൊട്ട് തിരുവോണം വരെ പത്ത് ദിവസം. ആ പത്ത് ദിവസം. അതിൽ പത്ത് ദിവസം നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നേ? ആ ഒന്നാമത്തെ ഓണത്തെ തൊട്ട് നമ്മൾ എന്ത് ചെയ്യും? പൂക്കളം തുടങ്ങും അല്ലേ? പൂക്കളം ഇട്ട് തുടങ്ങും. പിന്നെ എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ളത്? ഓണക്കോടി വാങ്ങില്ലേ? ഓണക്കോടി വാങ്ങും, പൂക്കളം ഇടും, ഓണസദ്യ ഒരുക്കും, ഭക്ഷണമൊക്കെ കഴിക്കും. നമ്മുടെ മാവേലിയെ കാണാറുണ്ടോ ഓണത്തിന്? എല്ലാ വർഷവും എല്ലാ വർഷവും കാണാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ മാവേലി ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. എന്താണ് നമ്മുടെ മാവേലി തമ്പുരാന്റെ പേരൊന്ന് ചോദിച്ചു നോക്കാം. സവാദാണ് ഇന്ന് നമ്മുടെ മാവേലി തമ്പുരാനായിരിക്കുന്നത്. എല്ലാവരും നല്ല ക്ലാപ്പ് കൊടുക്കേ. സവാദെ നല്ല ഭംഗിയായിട്ടുണ്ട് മാവേലിയായിട്ട്. സന്തോഷായോ മാവേലിയുടെ ഡ്രസ്സൊക്കെ ഇട്ടപ്പോ? സന്തോഷായോ? ആരാ ഇങ്ങനെയൊക്കെ ഒരുക്കി തന്നെ? ഇവിടുത്തെ സാറുമാരാണോ ഒരുക്കി തന്നെ? വളരെ നന്നായിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാലോ? ഇത്ര സൗണ്ട് പോരാ, നല്ല സൗണ്ടിൽ പറയട്ടെ. Are you ready? Are you ready? Okay. അപ്പൊ നമുക്ക് ഗ്രൂപ്പ് ഡാൻസിലെ മക്കളെ എല്ലാം ഒന്ന് welcome ചെയ്യാണ്.
സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, ഓ നിസ്വനം, കളനിസ്വനം. സഖ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
ഒരു ഡാൻസ് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്കൊരു സോങ് ആവാം അല്ലേ? നമ്മുടെ ഒരു കൊച്ചു കലാകാരന്റെ സോങ് കേട്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. മോന്റെ പേരെന്താ? സഹൽ. സഹലിന്റെ ഒരു സോങ് കേൾക്കാം.
അകലെ ഓണം പുലരുമ്പോൾ ആവണിപ്പൂവും വിരിയുമ്പോൾ, അകലെ ഓണം പുലരുമ്പോൾ ആവണിപ്പൂവും വിരിയുമ്പോൾ, ആരുണ്ടവിടെ ചുംബനമേകാൻ, ആരുണ്ടവിടെ ചുംബനമേകാൻ, വിരിനി കനികൾ കാത്തുതലോടാൻ. അകലെ ഓണം പുലരുമ്പോൾ ആവണിപ്പൂ വിരിയുമ്പോൾ.
ഇനി നമുക്ക് അല്പം മധുരം കഴിക്കണം. അതിനുള്ള ഒരുക്കങ്ങൾ അവിടെ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാൽപ്പായസം റെഡിയാക്കുന്നുണ്ട്. നമ്മുടെ പായസ ചേച്ചി ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. ചേച്ചിയുടെ പേരെന്താ ചേച്ചി? ഓമന. ഓമന. അപ്പുറം നിൽക്കുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ ഉണ്ടാക്കുന്നത്? എന്താ പായസം? സേമിയാണല്ലേ? ആ, സേമിയൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. പായസം കുടിക്കാനുള്ള പാകമാറായോ? ആയല്ലേ? ഓക്കെ, അപ്പം പായസം ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. അപ്പം പായസം റെഡി ആവുമ്പോഴേക്കും നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ, വിത്തൗട്ട് എനി പ്രിപ്പറേഷൻ ഡാൻസ് ചെയ്യാൻ റെഡിയാണോ? ഒരു സോങ് ഇവിടെ പ്ലേ ചെയ്യാൻ പോവാണ്. നന്നായി ഡാൻസ് ചെയ്യണം. ഏറ്റവും നന്നായി ഡാൻസ് ചെയ്യുന്ന ഒരാൾക്ക് ഇനിയും പ്രൈസ് ഉണ്ട്. അപ്പൊ റെഡി അല്ലേ? നന്നായി സപ്പോർട്ട് ചെയ്യണം കേട്ടോ, നന്നായി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ music please.
One, two, three, four. Get on the dance.
Okay, thank you thank you thank you thank you. എല്ലാരും നന്നായി ചെയ്തു. പിന്നെ നമ്മളെല്ലാരും ഒരു കാര്യം ശ്രദ്ധിച്ചു കാണുമല്ലോ, നമ്മളിവിടെ ക്ഷണിക്കാത്ത അതിഥി പെട്ടെന്ന് ഓടി വന്ന് ചെയ്തു. എന്തായിരുന്നു പെർഫോമൻസ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഓക്കെ, അപ്പൊ ഈ മോക്കൊരു പ്രൈസ് കൊടുക്കാം. ഗ്രാൻഡ് തേജസ് വസ്ത്രാലയം നൽകുന്ന നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്, നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. എല്ലാരും ഒന്ന് കൈയടിച്ചേ. നമ്മുടെ കലാകാരന്മാരെല്ലാം റെഡിയായി ഇങ്ങനെ നിരന്നു നിൽക്കുന്നുണ്ട് ഗ്രൂപ്പ് സോങ്ങിന് വേണ്ടിയിട്ട്. എന്താ പാടാൻ പോകുന്നത് സഹൽ? ഒരു കുമ്മിയടി കേൾക്കാം. റെഡി അല്ലേ? ഓക്കെ,
കുമ്മിയടിക്കും കൂട്ടുകാരെ, കുമ്മിയടിക്കും നാട്ടുകാരെ, പൊന്നത്തേരുവോളം വന്ന കരഞ്ഞിൽ കുമ്മിട്ടും കൊഞ്ചി കുമ്മിയാടി, കുമ്മിയടിക്കും കൂട്ടുകാരെ, കുമ്മിയടിക്കും നാട്ടുകാരെ, പൊന്നത്തേരുവോളം വന്ന കരഞ്ഞിൽ കുമ്മിട്ടും കൊഞ്ചി കുമ്മിയാടി, കൊഞ്ചി കുമ്മിയാടി. മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം, മലയാളക്കരയാകെ വന്ന പൂക്കളം, ആ മണ്ണിനും പെണ്ണിനും മണിപ്പൂക്കളം. പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ, പോത്തമ്പേ തുള്ളിക്കാൻ പൂവേ പൊലിപ്പൂവേ. മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം, മലയാളക്കരയാകെ വന്ന പൂക്കളം, ആ മണ്ണിനും പെണ്ണിനും മണിപ്പൂക്കളം, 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 മണിപ്പൂക്കളം.
ഇനി നമുക്ക് അടുത്തൊരു ഗെയിമിലേക്ക് പോവാണ്. എല്ലാരും റെഡി അല്ലേ? ഓക്കെ, ഇനി അടുത്ത ഗെയിം എന്താന്ന് ഞാൻ പറയാം. ഏറ്റവും നന്നായി ചിരിക്കാനും ഏറ്റവും നന്നായി കരയാനും കഴിയുന്ന നാലഞ്ച് പേര് ഇവിടേക്ക് വരണം. അപ്പൊ നമുക്ക് കാണണ്ടേ ഇവരുടെ ഈ കലാകാരന്മാരുടെ കഴിവ് കാണണ്ടേ? റെഡി അല്ലേ? ഓക്കെ, അപ്പൊ ഇവിടുന്ന് തുടങ്ങാം. ആദ്യം ഏറ്റവും നന്നായി ചിരിക്കണം, പിന്നെ കരയണം. ആരാണ് ഇതിൽ ഏറ്റവും നന്നായി ചിരിക്കുകയും ആരാണ് ഇതിൽ ഏറ്റവും നന്നായി കരയുകയും രണ്ടും ഒരേപോലെ ചെയ്യണം, അവർക്കാണ് പ്രൈസ് ഉള്ളത്. ആദ്യം നന്നായി പൊട്ടിച്ചിരിക്കണം. ആ, ചിരിച്ചേ, പൊട്ടിച്ചിരിക്കണം. ആ, ഇനി കരയുക, കരയണം, കരയണം. ഒരാൾ ചെയ്താൽ മതി, അടുത്ത ആൾക്ക് ചാൻസ് ഉണ്ട്. ഇവിടെ സമയം കഴിഞ്ഞു, ഇനി അടുത്ത ആളുടെ സമയത്തേക്ക് പോവാണ്. ഏറ്റവും നന്നായി ചിരിക്കുക, ആദ്യം പൊട്ടിച്ചിരിക്കണം. ആദ്യം നന്നായി ചിരിക്കണം, അതിനുശേഷം കരഞ്ഞാൽ മതി. ആദ്യം ഏറ്റവും നന്നായി പൊട്ടിച്ചിരിക്കണം, ഇനി കരയണം. Okay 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 okay. ഇനി അടുത്ത ആള്.
ഓക്കെ, അടുത്ത ആള്. ഉം. ഇനി കരയണോ? ഇനി കരയണോ? ഓക്കെ, അപ്പൊ നമ്മളിവിടെ ചിരി കരച്ചിൽ മത്സരം കഴിഞ്ഞു. അപ്പൊ ഏറ്റവും നന്നായി ചെയ്ത മൂന്ന് പേര് ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് പ്രൈസ് കൊടുക്കാം. ഓക്കെ, ഏറ്റവും നന്നായി ചെയ്തത് ഇയാളാണ്. മോന്റെ പേര്? അസൈൻ. അപ്പൊ അസൈനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. ഗ്രാൻഡ് തേജസ് വസ്ത്രാലയ നൽകുന്ന നല്ല ഒരു അടിപൊളി ഗിഫ്റ്റ് ആണ്, ഓണക്കോടിയായി. സന്തോഷായോ? സന്തോഷം. നല്ലൊരു കയ്യടി കൊടുത്തേ. നല്ലൊരു കലാകാരനല്ലേ, നന്നായി ചിരിക്കുകയും കരയുകയൊക്കെ ചെയ്ത് കാണിച്ചു തന്നില്ലേ? നമ്മുടെ മാവേലി ഇവിടെ കുറെ നേരമായി നിൽക്കുന്നു കേട്ടോ. മാവേലിക്ക് നല്ലൊരു കയ്യടി കൊടുത്തേ. നമ്മുടെ തുടക്കം തൊട്ട് നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആളാണ് നമ്മുടെ മാവേലി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാൻ സീറ്റ് ഇട്ട് കൊടുത്തിട്ട് വരെ പറഞ്ഞു വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറഞ്ഞ ആളാണ്. അപ്പൊ ഈ ഒരു പ്രോഗ്രാം തുടങ്ങിയപ്പം തൊട്ട് അവസാനം വരെ നമ്മുടെ ക്ഷമയോടുകൂടി നിന്ന മാവേലിക്ക് ഗ്രാൻഡ് തേജസ് നൽകുന്ന നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. നല്ലൊരു കൈയടി കൊടുത്തേ. സന്തോഷായോ മാവേലി? ഓക്കെ, അപ്പൊ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ പ്രീത ചേച്ചി ഇവിടെ പായസമൊക്കെ റെഡിയാക്കി ഇരിക്കുവാണ്. ഗ്യാസ് എല്ലാം ഓഫ് ചെയ്ത് ഇപ്പം ചൂടൊക്കെ തണഞ്ഞു പോകണമായിരിക്കും അല്ലേ? കുടിക്കാനുള്ള പാകത്തിനുള്ള ചൂടായിരിക്കും. ആ, അപ്പൊ ഇതിന്റെ ഗുട്ടൻസ് എന്താണ്? ദിനേശ് കേരാമിൽ ക്രീമിന്റെ ഒരു തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടാണ് പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതൊന്ന് രുചിച്ചു നോക്കാം. കൊള്ളാം കേട്ടോ പ്രീത ചേച്ചി, കൊള്ളാം കേട്ടോ. എന്താ വെച്ചാൽ മധുരം ഒന്നും അധികം ഇല്ല, ഒരു പാകത്തിനുള്ള മധുരമൊക്കെ ആയതുകൊണ്ട് കുറച്ചധികം കുടിക്കുന്നതിലും കുഴപ്പമില്ല. കാരണം മധുരം മധുരം കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് അധികം കുടിക്കാൻ പറ്റില്ല. അപ്പം ഇത് മധുരമൊക്കെ പാകത്തിനാണ്. അപ്പം ഇതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി അല്ലേ? നമ്മുടെ തേങ്ങാപ്പാൽ വെച്ചിട്ടാണ്, ദിനേശ് കേരാ ക്രീമിന്റെ കേരാ മിൽക്ക് ക്രീമിന്റെ തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് പ്രിയ ചേച്ചി ഇവിടെ നല്ല അടിപൊളി പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. നന്നായിട്ടുണ്ട് പ്രിയ ചേച്ചി, thanks a lot. ഇനി നമുക്കൊരു സോങ് ആവാം. ഗ്രൂപ്പ് സോങ് ആണ് കേട്ടോ നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഗ്രൂപ്പ് സോങ്ങിന് റെഡി ആയിട്ട് ചേച്ചിമാരെല്ലാം നിൽക്കുന്നുണ്ട്.
ഓണവില്ലിൻ തമ്പുരു വീട്ടും വീടാണീ വീടേ, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീടേ. കൂട്ടുകുടുംബത്തിൻ കൂട്ടായിന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീടേ, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീടേ. തേന്മാവിൻ താഴെ കൊമ്പിൽ താലോലം കിളി പാടുമീ രാഗം പോലൊരു സംഗീതം സ്വരസംഗമരാഗങ്ങൾ.
തേന്മാവിൻ താഴേക്കും താലോലം കിളി പാടുമീ രാഗം പോലൊരു സംഗീതം സ്വരസംഗമരാഗങ്ങൾ. വർണ്ണമേഴു വർണ്ണവും സ്നേഹമാരിവില്ലു പോ ഒന്നു ചേർന്നലിഞ്ഞതാണ് പൊൻവീട്. ഓ മാനസങ്ങളൊന്നു ചേർന്നു പൊൻവീട്. ഓണവില്ലിൻ തമ്പുരുമേ വീടാണീ വീട്.
ചേച്ചിക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. മലബാർ ഹോസ്പിറ്റൽ കോഴിക്കോട് നൽകുന്ന ഓണപ്പുടവയാണ്. ചേച്ചിയുടെ പേര് പറയൂ.
പൂമണി പൂമണി.
പൂമണി. അപ്പൊ പൂമണി പോലെ തന്നെ നന്നായി പാടി.
ഇനി നമുക്ക് ആഹ്ലാദം ദൗതീസിന്റെ ഒരു ഗിഫ്റ്റാണ് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ jeevan T വിയുടെ നല്ലൊരു ഉപഹാരമാണ്. ഇവിടുത്തെ ഏറ്റവും സീനിയർ സിറ്റിസണിന് കൊടുക്കുന്ന ഒരു ഉപഹാരമാണ്. ഇവിടെ ഏറ്റവും പ്രായം ചെന്ന അമ്മയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ ഒരു ഓണപ്പുടവ കൊടുക്കാൻ വേണ്ടി ഞാൻ ഇവിടുത്തെ ഫാദറിനെയും ക്ഷണിക്കുകയാണ്. ഫാദർ, നമ്മൾ രണ്ടു വാക്ക് സംസാരിക്കുന്നു.
jeevan T വിയുടെ ഈ ഓണപ്പരിപാടിക്ക് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിന് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളെ അഭിനന്ദിക്കുന്നു. ആ, തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നല്ല സംരംഭമാണ്. ആ, ആരുമില്ലാത്തവർക്ക് എല്ലാമായി തീരുവാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ഈ സംരംഭം ആ, തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അമലഭവനിലെയും ക്യാമ്പ് സ്പെഷ്യൽ സ്കൂളിലെയും ആ, എല്ലാ നല്ല കുട്ടികളും അതുപോലെ തന്നെ ഇവിടുത്തെ ആ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ അമ്മച്ചിമാരും ആ, അവരുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളെ സ്മരിക്കുന്നതായിരിക്കും. Thank you.
Thank you father. നമുക്ക് വേറൊരു jeevan T വിയുടെ ഉപഹാരം കൂടിയുണ്ട്. Sadhu Mary Kingdom amusement park sponsor ചെയ്യുന്ന ഒരു കോംപ്ലിമെന്ററി പാസ്സാണ്. അതൊരു ഉപഹാരമാണ്. അത് കൂടാതെ ഫാംസ് ഗ്രൂപ്പ് നൽകുന്ന ഒരു ഡിഷ് വാഷ് ആണ്. ഇത് ഒരെണ്ണമല്ല, ഒരു ബോക്സ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ഒരുമിച്ച് പൊക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ ഒരെണ്ണം കയ്യിൽ തന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം നിങ്ങൾ നിങ്ങളോടൊക്കെ കൂടിയിട്ട് ഒരു ഓണം ആഘോഷിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറേ അനുഭവങ്ങളാണ് നമുക്കിവിടെ വന്നത്. ഇപ്പം ചെറിയ മക്കളാണെങ്കിലും സ്പെഷ്യൽ സ്കൂളാണ്, അപ്പൊ അവരുടെ ഒരു കഴിവ് നമ്മുടെ ടി വി ചാനലിലൂടെ നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ പറ്റി. അവരുടെ മാക്സിമം അവർ ചെയ്തു. നിങ്ങളുടെ അത്രയും കോപ്പറേഷൻ ഉള്ളത് കൊണ്ടാണ് അവർക്ക് ഈ രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയത്. ഇനിയും തുടർന്ന് നിങ്ങളുടെ ഈ ഈ സ്ഥാപനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഞങ്ങളുടെ ഓണാശംസകൾ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മുടെ മലബാറിന്റെ സ്നേഹവിരുന്ന് എന്ന് പറയുന്ന പ്രോഗ്രാം, jeevan T വിയുടെ പ്രോഗ്രാം ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് ബൈ പറയുകയാണ്. Thank you, thank you so much.